ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു വേറെ പറഞ്ഞിട്ടൊക്കെ എന്റെ പണി പോയ വേണ്ടി വണ്ടിയൊക്കെ ഞാൻ എടുത്തു പറഞ്ഞു സത്യമാണ് പറഞ്ഞത് സത്യം ഞങ്ങൾ ചെന്നപ്പോ ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുവായിരുന്നു എന്താലോചിക്കുന്നത് ഒന്നുമില്ല ആ അമ്മയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ വേണം തലയാകെ പോലെ രമേശ് എന്തിനാ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിയത് എങ്ങും പോകരുതെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നേ അത് മുറിയിലായപ്പോ എനിക്കെന്തോ വല്ലാത്ത പേടിയായി അമ്മയെ കുറിച്ച് ഓർത്തപ്പോ നെഞ്ചു പൊട്ടണ പോലെ തോന്നി എത്രയും വേഗം ആശുപത്രിയിൽ മാത്രമായി മനസ്സിൽ രണ്ടും കൽപ്പിച്ച വാതിലിന്റെ മുകളിലും താക്കോലെടുത്തു പിന്നെ എങ്ങനെ ആശുപത്രിയിൽ ഇപ്പോഴും ഓർമ്മയില്ല ആശുപത്രി ആശുപത്രിയുടെ മുന്നിൽ ചെന്നപ്പോ മൊത്തം പോലീസ് അവിടെ നിന്ന് കഷ്ടിച്ച രക്ഷപ്പെട്ടത് പിന്നെ എങ്ങോട്ട് എങ്ങോട്ടോടിയാതെ കണ്ട വഴി കൂടെയൊക്കെ ഓടി ആക കൊળപ്പൈ ജൂലി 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 ഇന്നാ കതവ് തുറക്ക് എടി നീ സോപ്പ് തേച്ചിരിക്കയാ എടിടാളെ പോലീസ് വന്നിട്ടുണ്ട് എന്നെയിമ ഇടനോട് പറയാം സർ ഓക്കേ ആരാ ഞാനാണ് കമ്മീഷണർ карта പരിചയപ്പെട്ടു കഴിഞ്ഞപ്പോ പിന്നെയും പിന്നെയും എന്താ വിളിച്ചത് എന്നോട് ക്ഷമിക്കണം പ്രിൻസിപ്പൽ അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല അച്ഛൻ വന്നിട്ട് പോരെ കാണാനോ ഞാൻ അച്ഛനെ ഒന്നുകൂടി ഫോൺ ചെയ്തിട്ട് വരാം വളരെ ബോൾഡായ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഇങ്ങനെ വേർക്കാനും ഒന്നും പാടില്ലല്ലോ കുറിച്ച് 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 അറിയാവുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ അറിയാനല്ല മിനിസ്റ്റർ നടേശന്റെ മരണത്തെ മരിച്ചതല്ല കൊന്നതാണ് ഞാൻ കണ്ടില്ല കൊന്നയാൾ എന്നോടൊന്നും പറഞ്ഞതും നിങ്ങളോടു ഇയാളെ ഇയാളെ അറിയോ അറിയോ ഇല്ല സർ പറഞ്ഞ ഈ തന്നെ തന്നെ ഇത് ഇനിയിപ്പൊ സാനിയ മിർസ കൂടി ഉണ്ടെന്ന് അറിഞ്ഞാ മതി എവിടെ എവിടെയുണ്ടെന്ന് പറയൂ കുളിക്കുകയാണോ അല്ല കുളിക്കും പോലെ കളിക്കുകയാണോ സഞ്ചരിച്ച വണ്ടി സ്കൂട്ടി പെപ്പ് നിമിഷ നേരം കൊണ്ട് ചെയ്യേണ്ടത് ചെയ്തു സാനിയോട് ബാത്റൂം തുറക്കാൻ വേണ്ട മലയാളത്തിൽ പറഞ്ഞാ മതി പറഞ്ഞേ നീ വാതിൽക്ക് അയ്യോ ഒരുപാട് കുളിച്ച പനി പിടിക്കും കേട്ടില്ലേ പറഞ്ഞത് വാദമടക്കാൻ പറയൂ കുളിക്കുകയാണെങ്കിലും കുളിക്കല്ലെങ്കിൽ ഈ പെൺകുട്ടി ഡിപ്പാർട്ട്മെന്റിനോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ത് എടുക്കണമെന്നും പിടികിട്ടുന്നില്ല ണോ ഡിപ്പാർട്ട്മെന്റിന്റെ ഓർമ്മ വേണം അയ്യോ ആദ്യത്തെ ആ കുട്ടിയോട് എന്തെങ്കിലും ഒരു എടുത്തിട്ട് പുറത്തേക്ക് വരാൻ സംഭവമാണിത് നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് മിനിസ്റ്ററെ കാണാൻ പോയത് രമേശ് പോലീസിന്റെ പിന്നെ ബോഡി പോലും കാണാൻ പറ്റില്ലെന്ന് സ്റ്റീഫൻ പറഞ്ഞപ്പോ ഞങ്ങളാകെ പേടിച്ചു പോയി സ്റ്റീഫൻ എന്ന് റബൽ ഗ്രൂപ്പിന്റെ ലീഡർ അല്ലേ സർ സർ അവനാണ് ഒളിപ്പിച്ചു പറഞ്ഞുണ്ടാക്കിയത് പോലീസ് അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല രമേഷ് രമേഷ് പേടിക്കണ്ട അവര് പുറത്തേക്ക് പോയി എന്റെ ജീവൻ കളഞ്ഞു ഞാൻ നിന്നെ രക്ഷിക്കും ആർക്കും വിട്ടുകൊടുക്കില്ല സത്യം അപ്പൊ സമയം എത്രയായിരുന്നു എട്ടര ആയി കാണും അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഒന്നുകിൽ എട്ടര അല്ലെങ്കിൽ ഒൻപത് പറയുന്ന ഓരോ ഉത്തരവും സൂക്ഷിക്കണം തെറ്റി പറയുന്ന ഒരു എനിക്ക് കൃത്യമായി ഓർമ്മയില്ല സർ ഇന്ന് ഈ രാത്രിയിൽ സംഭവിച്ചൊരു കാര്യം ഏതാനും മണിക്കൂറുകൾക്കകം എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കണം അല്ലേ ലേഖ ഞാൻ ലേഖമിരുന്നുളൂരി തുറക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയാണോ ചെയ്യുന്നത് അതും സോറി സർ പെട്ടെന്ന് എന്താ അറിയാതെ ഞാൻ പോയി എന്തിനാ പേടിച്ചത് അത് പേടിക്കണ്ട ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി പറയണം പേടിക്കണ്ട ഇങ്ങനെ മാറ്റി മാറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഇല്ല എക്സ്ക്യൂസ് രണ്ടാമ സർ പ്രിൻസിപ്പൽ അച്ഛൻ തിരുമേനെ കാണാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല സമയം ഒരുപാടായി ഇനി എന്തെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ നാളെ നേരം സർ അത് കസ്റ്റഡിയിൽ എടുക്കാനാണ് ഞാൻ വന്നത് അയ്യോ സർ പ്രിൻസിപ്പൽ അച്ഛൻ വന്നിട്ട് ഇവരെവിടെ വേണമെങ്കിലും കൊണ്ടുവരാം ഹോസ്റ്റലിൽ അന്തസ്സിന്റെ പ്രശ്നമാണ് ഞങ്ങൾ ഇവിടെ വിട്ട് എങ്ങോട്ടും പോവില്ല സർ ഓക്കെ നാളെ ഞാൻ പറയുന്നിടത്ത് ഇവരെ കൊണ്ടുവന്നിരിക്കണം ജർമ്മൻ ഷിപ്പയുടെ പട്ടിയുടെ അവസ്ഥ അറിയാലോ ഉം ദുർഗാഖമാണ് ഇനി ഞാൻ കിളന്നെടുക്കും

フら